Welcome back to House of Football. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫ്രാൻസിനെ കുറിച്ചിട്ടാണ്. ഫ്രാൻസിനെ പറ്റി പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ലോക ഫുട്ബോളിലെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള സ്ക്വാഡുകളിലൊന്നാണ് ഫ്രാൻസിന്റേത്. പ്രൂവൺ ആയിട്ടുള്ള വിന്നേഴ്സ് ഉണ്ട്, പ്രൂവൺ ആയിട്ടുള്ള മാനേജർ ഉണ്ട്, താരനിബിഡമാണ്. അത് മാത്രമല്ല, ഓരോ സീസൺ കഴിയുന്തോറും ഓരോരോ പുതിയ പുതിയ ആൾക്കാരിങ്ങനെ യങ്സ്റ്റേഴ്സൊക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ സീസണിൽ ഒരു സ്റ്റാർമാനായിട്ട് ഉയർന്നു വന്നിട്ടുള്ള ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെനി യോറോയാണ്. ഹൈലി ഇൻ ഡിമാൻഡ് ആയിട്ടുള്ള ഫുട്ബോളറാണ്. അപ്പോൾ അദ്ദേഹം പോലും ഈ ഒരു സ്ക്വാഡിലേക്ക്, ഈ യൂറോ കപ്പ് സ്ക്വാഡിലേക്ക് സ്ഥാനം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകം പറയാനുള്ള കാര്യം. അപ്പോൾ എന്തായാലും നമുക്ക് ഡിഡിയർ ഡിഷാംസിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഫ്രാൻസ് ടീമിനെ ഇപ്പോൾ ഈ ഒരു കാലഘട്ടം കൊണ്ട് തന്നെ മിക്കവാറും തന്നെ കണ്ടിട്ടുണ്ടാവും. അദ്ദേഹം വേണമെങ്കിൽ ഡിഫെൻസീവ് ഫുട്ബോൾ കളിക്കും, അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കും, ബോറിംഗ് ഫുട്ബോൾ കളിക്കും, എന്റർടൈനിങ് ഫുട്ബോൾ കളിക്കും. അപ്പോൾ ഏത് രീതിയിലാണ് അദ്ദേഹം ടീമിനെ സെറ്റപ്പ് ചെയ്യും, അവർക്ക് റിസൾട്ടും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ഫൈനലിലേക്ക്, വേൾഡ് കപ്പ് ഫൈനലിലേക്ക് അവരെത്തി. ഇപ്പോൾ പെനാൽറ്റി തോക്കുന്നതൊന്നും ഒരു മാനേജറിന്റെ കുറ്റമല്ല, അതിപ്പോൾ ഭാഗ്യ നിർഭാഗ്യത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പെനാൽറ്റി ലോസ് എന്നൊക്കെ പറയാം. അതുപോലെ തന്നെ അതിന് മുമ്പ് അദ്ദേഹം ഒരു വേൾഡ് കപ്പ് ഫൈനൽ വിജയിച്ചു, ഒരു യൂറോ കപ്പ് ഫൈനലിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മാനേജറാണ്. മാത്രമല്ല അദ്ദേഹം ഓരോ സമയത്ത് ഓരോ ടാക്ടിക്കൽ ട്വീക്കുകളൊക്കെ വരുത്താറുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആദ്യമായിട്ട് വേൾഡ് കപ്പ് അടിച്ച ആ ഒരു സീസണിൽ അല്ലെങ്കിൽ ആ ഒരു കോമ്പറ്റീഷനിൽ മറ്റ്യൂഡിക്ക് വലിയൊരു റോൾ ഉണ്ടായിരുന്നു ലെഫ്റ്റ് വിങ്ങിൽ. അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ വേൾഡ് കപ്പിലേക്ക് വന്നപ്പോൾ ഗ്രീസ്മാൻ ഒരു വേറൊരു റോള് കൊടുത്തു. അദ്ദേഹത്തിന് ബോക്സ് ടു ബോക്സ് ഒരു കാൻഡെ റോളൊക്കെ അദ്ദേഹത്തിന് കൊടുത്തിരുന്നു. വളരെ മനോഹരമായിട്ട് ഗ്രീസ്മാൻ അത് ചെയ്തു. അപ്പോൾ അങ്ങനെ ഓരോ സമയത്തും വേണ്ട രീതിയിലുള്ള മാറ്റങ്ങൾ അദ്ദേഹം ടീമിൽ വരുത്താറുണ്ട്. അതുപോലെ ടീമിന്റെ മോട്ടിവേഷൻ ഹൈ ആക്കി നിർത്താറുണ്ട്. അവരൊക്കെ പ്ലേയേഴ്സൊക്കെ അദ്ദേഹത്തിന് വേണ്ടി റിയാക്റ്റും ചെയ്യാറുണ്ട് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തെ പറ്റി പറയാനുള്ളത്. അപ്പോൾ ഇനി നമ്മൾ സ്ക്വാഡിലേക്ക് നോക്കി കഴിയുമ്പോൾ അവിടെ സൂപ്പർ സ്റ്റാർസിന് യാതൊരു കുറവുമില്ല. എല്ലാ പൊസിഷനിലും കളിക്കാനായിട്ട് സ്റ്റാർ പ്ലേയേഴ്സൊക്കെ ഉണ്ട്. ഗോൾ കീപ്പിങ്ങിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെ മൈക്ക് മൈഗ്നാനാണുള്ളത്. AC മിലാന്റെ അടിപൊളി ഗോൾ കീപ്പറാണ്, ബോൾ പ്ലേയിങ് ഗോൾ കീപ്പറാണ്, പാസിംഗ് ഒക്കെ നന്നായിട്ടറിയാം. നല്ലൊരു ഗോൾ കീപ്പറാണ് മൈക്ക് മൈഗ്നാൻ. പക്ഷേ അദ്ദേഹത്തിന് ഇടക്കാലത്ത് ഇഞ്ചുറി ഒക്കെ വന്നിരുന്നു AC മിലാന്റെ ഒപ്പം ലീഗ് അടിച്ചതിനൊക്കെ ശേഷം. പക്ഷേ നല്ല ഗോൾ കീപ്പർ തന്നെയാണ് മൈഗ്നാൻ. അതുപോലെ തന്നെ അരിയോളയുണ്ട്. അരിയോള അത്ര അടിപൊളിയെന്നൊന്നും പറയാൻ പറ്റില്ല, മൈഗ്നാൻ തന്നെയായിരിക്കും കളിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഡിഫൻസിലേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ ആരെ കളിപ്പിക്കണം എന്നുള്ളൊരു ചോയ്സാണ് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് മുമ്പിൽ കൺഫ്യൂഷനായിട്ടുള്ളത്. ഒത്തിരി പ്ലേയേഴ്സ് ഉണ്ട്. ബെഞ്ചമിൻ പവാർഡ് ഉണ്ട്. പവാർഡ് സെൻറ്റർ ബാക്കായിട്ട് കളിക്കും, റൈറ്റ് ബാക്കായിട്ട് കളിക്കും. അപ്പോൾ അദ്ദേഹം ഇന്ററിന്റെ ഒപ്പം ഇപ്പോൾ ലീഗൊക്കെ അടിച്ചുള്ളൂ. അതുപോലെ തന്നെ ഫെർലാൻ മെൻഡി ഉണ്ട്. റയലിൽ കളിക്കുന്ന ലെഫ്റ്റ് ബാക്കായിട്ടാണ് അദ്ദേഹം കളിക്കുന്നത്. ഇപ്പോൾ റയലിന്റെ ഒപ്പം ലീഗും അതുപോലെ ചാമ്പ്യൻസ് ലീഗൊക്കെ വിജയിച്ചിട്ടാണ് ഫെർലാൻ മെൻഡി വരുന്നത്. അതുപോലെ തന്നെ ഉപ്പമക്കാനോ ഉണ്ട്, ബയേണിന്റെ താരം. നാട്ടയുണ്ട്, ലിവർപൂളിന്റെ വളരെ നല്ല പ്ലെയറാണ്. പിന്നെ കുണ്ടയുണ്ട്. കുണ്ടയാണെങ്കിൽ സെൻറ്റർ ബാക്കായിട്ടും കളിക്കും, റൈറ്റ് ബാക്കായിട്ടും കളിക്കും. മിക്കവാറും അദ്ദേഹമായിരിക്കും റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കാൻ പോകുന്നത്. കാരണം ലെഫ്റ്റ് ബാക്കിലേക്ക് വരുമ്പോൾ അവിടെ തിയോ ഹെർണാണ്ടസിനെയാണ് കളിപ്പിക്കാൻ കൂടുതൽ സാധ്യത. അതുപോലെ തിയോ അറ്റാക്ക് ചെയ്ത് കയറി പോകുന്ന പ്ലെയറാണ്. അപ്പോൾ അതുകൊണ്ട് ബാക്ക് ത്രീ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് മിക്കവാറും കുണ്ട റൈറ്റ് ബാക്കിൽ കളിക്കും. അപ്പോൾ അങ്ങനെ ഒരു തേർഡ് സെൻറ്റർ ബാക്ക് എന്നുള്ള രീതിയിലായിരിക്കും കളിക്കാൻ പോകുന്നത്. പിന്നെ തീർച്ചയായും സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ വില്യം സാലിബ ആയിരിക്കും. സാലിബ ഈ വർഷത്തെ യൂറോപ്യൻ ഫുട്ബോളിലെ തന്നെ one of the stand out centre ബാക്സിൽ ഒന്നായിരുന്നു സാലിബ. വളരെ മികച്ച പ്രകടനമാണ് ആഴ്സണലിനൊപ്പം അദ്ദേഹം കാഴ്ചവെച്ചത് ഇൻഡിവിജ്വലി നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഒത്തിരി താരങ്ങളാണ് ഫ്രാൻസിൻ്റെ ഡിഫൻസിലുള്ളത്. മിഡ്ഫീൽഡിലേക്ക് വന്നു കഴിഞ്ഞാൽ മാറ്റമൊന്നുമില്ല, ഇഷ്ടം പോലെ അടിപൊളി പ്ലേയേഴ്സ് അവിടെയുണ്ട്. കമവിംഗ രണ്ട് മേജർ ട്രോഫി അടിച്ചിട്ട് നിൽക്കണതാണ്. ഫൈനലിലൊക്കെ ആണെങ്കിലും കിടിലൻ പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. ടോപ്പ് ക്ലാസ് പ്ലെയറാണ്. ചുമേനി ഉണ്ട്. ചുമേനിക്ക് റീസെൻ്റ്ലി ഒക്കെ ഇഞ്ചുറി ഒക്കെ ആയിരുന്നു, ഒത്തിരി മത്സരങ്ങളൊന്നും റയലിന് വേണ്ടി ഇറങ്ങിയില്ല. പക്ഷേ ചുമേനിനെ സ്ക്വാഡിലേക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരാൾ തിരിച്ചു വരുന്നുണ്ട്, എങ്കോളോ കാൻഡെ. കാൻഡെ ഇപ്പോൾ സൗദിയിലാണ്. അപ്പോൾ അദ്ദേഹത്തിന് നാഷണൽ ടീമിലേക്ക് തിരിച്ചു വരാനായിട്ടൊരു അവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എങ്കോളോ കാൻഡയും ഈ സ്ക്വാഡിൻ്റെ ഒപ്പമുണ്ട്. അതുപോലെ തന്നെ റാബിയോട്ട് ഉണ്ട്. റാബിയോട്ട് ഷാംസിൻ്റെ വൺ ഓഫ് the favourite പ്ലേയേഴ്സിൽ ഒരാളാണ് റാബിയോട്ട്. അദ്ദേഹത്തിനെ സ്ഥിരം കളിപ്പിക്കാറുണ്ട്, കഴിഞ്ഞ വേൾഡ് കപ്പിലൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ PSG-യുടെ യങ്സ്റ്ററായ എമിറി ഉണ്ട്. പിന്നെ അന്റോൺ ഗ്രീസ്മാൻ ഉണ്ട്. ഗ്രീസ്മാൻ നാഷണൽ ടീമിലേക്ക് വരുമ്പോൾ കിടിലം പെർഫോമൻസ് ആണ് കാഴ്ചവെക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ ഗ്രീസ്മാനുണ്ട്. അപ്പോൾ അങ്ങനെ മിഡ്ഫീൽഡിലേക്ക് നോക്കിക്കഴിഞ്ഞാലും താരനിബിഡമായ മിഡ്ഫീൽഡാണ്. ആരെ കളിപ്പിക്കും എന്നുള്ള കാര്യം മാത്രം തീരുമാനിച്ചാൽ മതി. പിന്നെ ഫോർവേഡിലേക്ക് വന്നു കഴിയുമ്പോൾ the most valuable of them all Kylian Mbappe അവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. കിലിയൻ എംബാപ്പേനെ ഒന്നും ഒരിക്കലും ഡ്രോപ്പ് ചെയ്യില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. എംബാപ്പയ്ക്ക് ഒരു ഫ്രീ റോളാണ് കൊടുക്കുക അറ്റാക്കിൽ. അപ്പോൾ അങ്ങനെ എവിടെയെങ്കിലും ഓടി നടന്നൊക്കെ എംബാപ്പെ കളിച്ചോളും. പിന്നെ ഒലിവർ ജിറു ഉണ്ട് ഇത്തവണ. അദ്ദേഹത്തിന് 37 വയസ്സായി. പക്ഷേ നാഷണൽ ടീമിലേക്കൊക്കെ വരുമ്പോൾ അറിയാം ജിറു ആ ഒരു ഫോക്കൽ പോയിന്റായിട്ട് ആക്ട് ചെയ്യും. ഹോൾഡ് അപ്പ് പ്ലേ, നല്ലൊരു ഹോൾഡ് അപ്പ് പ്ലേ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള വിങ്ങേഴ്സിനൊക്കെ സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നതിനൊക്കെ ജിറുവിൻ്റെ ആ ഒരു ഹോൾഡ് അപ്പ് പ്ലേ ഹെൽപ്പ് ചെയ്യും. സ്പീഡും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ആ ഒരു ഔട്ട് ആൻഡ് ഔട്ട് ട്രഡീഷണൽ സ്ട്രൈക്കറാണ് ജിറു. പിന്നെ ഡെമ്പലെ ഉണ്ട് റൈറ്റ് വിങ്ങിൽ കളിക്കാനായിട്ട്. മാർക്കസ് തോറം ഉണ്ട്. അദ്ദേഹമാണെങ്കിൽ ഇന്ററിനൊപ്പം ഒരു കിടിലൻ സീസണിന് ശേഷമാണ് ഇപ്പോൾ വരുന്നത്. വളരെ മികച്ച പ്രകടനമാണ് ഒരു ഫ്രീ ഏജൻ്റായിട്ട് ചെന്നിട്ടും കാഴ്ചവെച്ചത്. അതുപോലെ കോളോമാനി ഉണ്ട്, കോമാൻ ഉണ്ട്, ബാർക്കോള ഉണ്ട്. അപ്പോൾ അങ്ങനെ ഫോർവേഡിലേക്ക് നോക്കിക്കഴിഞ്ഞാലും അവിടെയും ഇഷ്ടം പോലെ അടിപൊളി താരങ്ങളുണ്ട്. അപ്പോൾ ഈ മൂന്ന് സെക്ഷനും കമ്പയർ ചെയ്ത് നോക്കിക്കഴിയുമ്പോൾ ഫോർവേഡ് നേരെയാണ് കുറച്ചെങ്കിലും എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്നാൽ പോലും കുറവില്ല ബാക്കി ടീമുകളെ കമ്പയർ ചെയ്ത് നോക്കിക്കഴിയുമ്പോൾ. അപ്പോൾ ഓവറോൾ നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഫ്രാൻസ് ഒരു സൂപ്പർ സ്റ്റാർ ടീമാണ്. അവർക്ക് പോയി ഈ ഒരു ടൂർണമെൻറ്റ് അടിക്കാം, അതിനുള്ള കേപ്പബിലിറ്റി ഉണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ one of the strong favourites ആണ് ഫ്രാൻസ് ഫൈനലിലേക്കൊക്കെ എത്താനായിട്ട്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ട് ഇടാൻ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.